ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോയിലേക്ക് കടന്നാലോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് അടിക്കുക കേട്ടോ. പിന്നെ എല്ലാവരുടെയും എന്താണ് വിശേഷങ്ങളും വർത്തമാനങ്ങളും, എല്ലാവർക്കും സുഖമാണോ? അപ്പോൾ അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുക കേട്ടോ. അപ്പോൾ അൽഹംദുലില്ലാ, എനിക്കും സുഖമാണ്. Hello, good morning. ചായ വെച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ, കുടിച്ചിട്ടില്ല. ഇവിടെ കിളികളുടെ സൗണ്ട് കേട്ടപ്പോൾ ഇങ്ങനെ വന്നതാണ് കേട്ടോ. ഈ മുറ്റമൊക്കെ ഒന്ന് അടിക്കാനുണ്ട്. ഇതുണ്ട് ഒരു കുരുവി നിൽക്കണം, ഇങ്ങനെ സൗണ്ട് ഇങ്ങനെ കേൾക്കാം കുരുവിൻ്റെ. കാറ്റുണ്ട് കേട്ടോ. രാവിലത്തെ പണിയൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ വന്നാൽ ഭയങ്കര ക്ഷീണമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് കൂടി ഇത്തിരി ചായ കുടിച്ചിട്ട് ഇങ്ങോട്ട് ഇറങ്ങാമെന്ന് വിചാരിച്ചു. നമ്മുടെ കുരുവി നിൽക്കണം നോക്കിക്കാ, അങ്ങനെ നിൽക്കണുണ്ട് കേട്ടോ. മറ്റേ കുരുവിൻ്റെ സൗണ്ട് കേട്ടിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ഇനിയിപ്പോൾ മുറ്റമൊക്കെ ഒന്ന് അടിച്ചു വിടാനുണ്ട് കേട്ടോ. നമ്മുടെ റിയാസ് ഖാൻ നായ്ക്കുട്ടിക്ക് ചോറിട്ട് കൊടുത്ത കവറുകളാണ് കാണുന്നതൊക്കെ. പിന്നെ മക്കളൊക്കെ ഇതാ കളിച്ച് സൈക്കിളൊക്കെ അങ്ങനെ ഇട്ടിട്ട് പോയിട്ടുണ്ട്. ഇതിലൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണങ്ങാനിടണം കേട്ടോ. നേരമൊക്കെ ഇതാ വെളുത്ത് വരുന്നുണ്ട്. നോക്ക്, എൻ്റെ ഇവിടെ തന്നെ ഒരു കുരു വന്നിരിക്കുന്നു. ആ നല്ല വേദന ഉണ്ട് കേട്ടോ. പളുങ്ക് പോലെ വന്നിരിക്കണം. ആ ആ കുരുവി അവിടുന്ന് ഇങ്ങോട്ട് നീങ്ങിട്ടോ അത് നിൽക്കണ നോക്ക്. പിന്നെ എൻ്റെ എന്താടാ അത് കത്തിട്ട് നോക്കിക്കോട്ടോ. എനിക്ക് രാവിലെ എണീച്ച് ഇങ്ങനെ ഈ പ്രകൃതി ഭംഗി ആസ്വദിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. തണുത്ത വെള്ളത്തിൽ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ഇങ്ങനെ കിളികളിനോട് സംസാരിക്കണം ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അതിൻ്റെ ഒരു സൗണ്ടും ഇതൊക്കെ കേൾക്കാൻ നല്ല രസമാണ് കേട്ടോ. ഈ സമയത്ത് മാത്രം, ഇത് കഴിഞ്ഞാൽ ഉണ്ടാവില്ല. ഇനി വെയിലടിച്ചാൽ പറ്റില്ല. ആ കുരുവി അവിടെ തന്നെ നിൽക്കുന്നുണ്ട് കേട്ടോ, കാണുന്നുണ്ടോ നിങ്ങൾക്ക്? ഇനിയിപ്പോൾ മുറ്റമൊക്കെ ഒന്ന് അടിക്കണം, തുണി ഇടണം. ഞാനിപ്പോൾ ചായ വെച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ, ഞാനതൊന്ന് പോയി കുടിക്കട്ടെ. രാവിലെ പണി കഴിഞ്ഞ് കൊണ്ട് വരുമ്പോഴത്തേനും ഒരു ഇപ്പോൾ സമയം ഏഴ് മണി, ഏഴ് മണിയാകുമ്പത്തേനും വയറൊക്കെ കത്തിക്കളാൻ തുടങ്ങും. ചായ കുടിച്ചിട്ട് ബാക്കി പണി. ഇനി മുറ്റടിക്കൽ, തുണി തോരണം. അപ്പോൾ റിയാസ്ക്കൊന്നും എണീച്ചിട്ടില്ല, എണിച്ച് വിടണം. സ്കൂൾ ട്രിപ്പ് ഉള്ളതാണ്. കുട്ടികളൊക്കെ വിളിച്ച് വിട്ടിട്ടാ, ഇനി സ്കൂൾ ട്രിപ്പൊക്കെ ഉള്ളതല്ലേ. അവിടുന്ന് ഓക്കെ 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 പറഞ്ഞിട്ട് കാറ്റുണ്ട് കേട്ടോ, തണുത്ത കാറ്റ്. റിയാസ്കിയും കുട്ടികളൊന്നും എണിച്ചിട്ടില്ല കേട്ടോ. ഇവിടെ ഉണ്ട് ചായക്ക് രണ്ട് റസ്ക് തന്നല്ലേ റിയാസ് ഇന്നലെ വാങ്ങിട്ട് വന്നാട്ടോ. അപ്പോൾ ഇത് രണ്ടെണ്ണം കഴിക്കാൻ വിചാരിച്ചു. എന്തായാലും മുക്കി കഴിക്കാൻ നല്ല ടേസ്റ്റ്. കുടിച്ചിട്ട് കാണാം കേട്ടോ.
അങ്ങനെ നമ്മുടെ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് രാവിലത്തെ ഒരു കട്ടൻ കാപ്പി കൂടി കഴിഞ്ഞ് പാല് വാങ്ങാൻ വാങ്ങിയിട്ടില്ല കേട്ടോ. ഓറഞ്ച് മുളം അടിച്ചിട്ട് വേണം വാങ്ങിക്കാൻ. അപ്പോൾ ആദ്യം ഒരു ഇത്തിരി കട്ടൻ ചായ കുടിക്കണം, അല്ലെങ്കിൽ ശരിയാവില്ല കേട്ടോ. പിന്നെ രാത്രി ഇന്നലെ ഒന്നും കഴിക്കാണ്ടാണ് ഞാൻ കടന്നത്. അതുകൊണ്ട് കൂടി പണിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേനും ഭയങ്കര വിശപ്പായി. പിന്നെ ഇതാ നമ്മുടെ ഓറഞ്ച് മോളുടെ സ്കൂളിലേക്കുള്ള സംഭവം കേട്ടോ. ഉള്ളിവാട്ടി അവളുടെ ഫേവറേറ്റ് ആണ്, അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അത് ഉണ്ടെങ്കിൽ അവൾക്ക് പിന്നെ വേറെ ഒന്നും വേണ്ട. അപ്പം ഞാനിതാ ചോറൊക്കെ ആക്കി ആക്കിയിട്ടുണ്ട്. പിന്നെ അങ്ങനെ ഇതാ ഉള്ളിവാട്ടി അങ്ങനെ അവൾക്ക് കൊണ്ടുപോകാനുള്ളതൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ അവിടെ പോകാനുള്ള തിരക്കില്ല കേട്ടോ റഹീസും റിൻഷിയൊക്കെ.
അവള് പോയി കേട്ടോ. പിന്നെ അവൾ അവൾക്ക് സ്പെഷ്യൽ ക്ലാസ് ഉള്ള കാരണം നേരത്തെ പോയി. ഇതാ ഫാത്തിമക്കുട്ടി ഒരുങ്ങി നിൽക്കുക കേട്ടോ സ്കൂളിൽ പോകാൻ. ഇങ്ങോട്ട് നോക്ക് താത്തി, ഇങ്ങോട്ട് നോക്ക്. അപ്പം ഞാനും റിയാസ് ഖാനെ അവളും കാത്തിരിക്കുകയാണ്. പിന്നെ റിജി ഡാ, അതിലടിക്കണ്ട ഡാ. അപ്പോൾ ഇതാ ഫാത്തിമക്കുട്ടി ഹായ് പറ, ഞാൻ സ്കൂളിൽ പോവുകയാണ് പറ, സ്കൂളിൽ പോവുകയാണ് പറ, സ്കൂളിൽ പോവുകയാണ് പറ. അവൾക്ക് തോന്നണം, വർത്താനൊന്നും പറയില്ല, എന്നാലും അവൾ കുറച്ച് ഡാ മക്കണാവാതെ റഹീസിനെയും വിടണം പോകുമ്പോൾ. അപ്പം നിങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടാവില്ലേ രാവിലെ ഇന്ന് നേരത്തെ ഒരു വാർത്ത കേട്ടത്. അത് എപ്പോഴാണ് നടന്നതെന്നൊന്നും എനിക്കറിയില്ല. നിറം പോരാന്ന് പറഞ്ഞിട്ട് പത്തൊമ്പത് വയസ്സായ കുട്ടി മരിച്ചു എന്ന് പറഞ്ഞിട്ട് നിങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടാവില്ലേ? വാർത്തയിലെ മൊത്തം അതാ ഉള്ളൂ. മലപ്പുറത്താണ്, മലപ്പുറം. എന്താലേ ഈ ചെറിയ പ്രായത്തിൽ തന്നെ കല്യാണം കഴിച്ചു കൊടുക്കുക. പിന്നെ അപ്പോൾ ഈ കെട്ടണവൻ്റെ കണ്ണൊക്കെ എവിടെയാണ്? നിറം പോരാന്നൊക്കെ അപ്പോൾ ഇപ്പോൾ പെണ്ണ് നോക്കാൻ വരുമ്പോൾ എവിടെ നോക്കിയിട്ടാ അവൊക്കെ ഇതാക്കിയത്? അതാണ് നമുക്ക് ആകെ ചോദിക്കാനുള്ളത്. പഠിക്കേണ്ട പ്രായത്തിൽ പിടിച്ച് കെട്ടിച്ചെങ്ങാണ്ട് ആ കുട്ടീൻ്റെ ജീവിതം പാഴാ. ആ കുട്ടി മരിച്ചു എന്ന് പറഞ്ഞല്ലേ, പഠിപ്പില്ല നിറമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് എന്താല്ലേ ലോകത്ത് നടക്കണം. ഞാൻ ആദ്യമായിട്ടാട്ടോ അങ്ങനെ ഒരു വാർത്ത കേൾക്കുന്ന. നിറമില്ല എന്താ കുട്ടിക്ക് പഠിച്ചൂടേലേ? ഇവനല്ലെങ്കിൽ വേറെവൻ എന്ന് പറഞ്ഞിട്ട് എന്താ ചെയ്യുക? എല്ലാവരും പാടെ കളിയാക്കിയപ്പോൾ പീഡനം സഹിക്കാൻ വയ്യാണ്ട് മനസ്സ് തകർന്നപ്പോൾ ചെയ്തു പോയതായിരിക്കും. ആർക്കും അങ്ങനെ ഒരു ബുദ്ധി കൊടുക്കാണ്ടിരിക്കട്ടല്ലേ. മലപ്പുറത്താണ് സംഭവം. അപ്പോൾ ഇതാ ഞങ്ങൾ ഇനി ഇനി വന്നിട്ട് വേണം കേട്ടോ എനിക്ക് എന്തെങ്കിലും കറിയൊക്കെ വെക്കണമെങ്കിൽ പിന്നെ കൊണ്ടാക്കി വന്നിട്ട് വേണം. റിയാസ് ഖാനെ കാത്ത് നിൽക്കുകയാണ്. ഡീ മണ്ണി കളിക്കണ്ട റജു. ഞാൻ റഹീസിനെ അവിടെ സൈക്കിള് നോക്ക്, സൈക്കിൾ ഇപ്പം മേത്ത് വീഴൂട്ടാ, നോക്കിക്കോ, കയറ്റി വെച്ചോ. ഇല്ലേ ഇങ്ങോട്ട് വാ. അപ്പം ഇനി പോയിട്ട് വന്നിട്ട് കാണാം.
അങ്ങനെ ഇതാ ഞങ്ങൾ പോയിട്ട് വരുമ്പോൾ കുറച്ച് മീനും ഒക്കെ വാങ്ങിയിട്ട് വന്നു കേട്ടോ. എന്തെങ്കിലും ഒരു കറി വെക്കണ്ടേ. അപ്പം മീനൊക്കെ വാങ്ങിയിട്ട് രണ്ട് ദിവസമായി. അപ്പോൾ കുറച്ച് മത്തി കിട്ടിയപ്പോൾ വാങ്ങിച്ചിട്ട് വന്നു കേട്ടോ. പിന്നെ തക്കാളി, ചെറിയ ഉള്ളി, അങ്ങനെ ഞാനിതാ അപ്പോൾ ഒരു തനി നാടൻ ഒരു മുളക് കറി വെക്കാൻ വിചാരിച്ചു കേട്ടോ. അപ്പം ഞാനിങ്ങനെ കേട്ടോ മുളക് കറി വെക്കുക. മിക്സിയിലിട്ട് അടിക്കും, മിക്സിയിലിട്ട് അടിക്കാൻ മടിച്ചിട്ട് ഞാൻ കൈ കൊണ്ട് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ തക്കാളി, ചെറിയ ഉള്ളി, പച്ചമുളക് ഒക്കെ നല്ല കറിവേപ്പിലയൊക്കെ ഇട്ടിട്ട് നല്ല അങ്ങോട്ട്
അടിച്ചങ്ങോട്ട് നമ്മൾ മിക്സിയിലിട്ട് അടിക്കണതാണ്, അടിച്ച ഒരുപാട് ചതഞ്ഞ് പോകും. അതുകൊണ്ടാണ് ഞാൻ കൈയും കൊണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ ഇങ്ങനെ മുളക് ചാറ് വെച്ചാലും സൂപ്പറാട്ടോ. പിന്നെ നമുക്കിതിലേക്ക് മുളക് പൊടി മഞ്ഞൾപ്പൊടി ഒക്കെ ഇട്ട് കൊടുക്കാം. ഒരു തരി മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ ആവശ്യത്തിന് ഉപ്പിട്ട് പുളിവെള്ളം ഒഴിച്ച് നമുക്ക് അടുപ്പത്ത് വെച്ച് തിളച്ച ശേഷം നമുക്ക് മീനിട്ട് കൊടുക്കാം. മീനിട്ട ശേഷം നമുക്ക് വാങ്ങിയേക്കാം കേട്ടോ. അങ്ങനെയാണ് ഞാൻ മുളക് കറി വെക്കുക. അപ്പോൾ എൻ്റെ അടുപ്പിൽ വെക്കാൻ പറഞ്ഞാൽ എൻ്റെ മുളക് മൺചട്ടി പൊട്ടിപ്പോയി കേട്ടോ. പിന്നെ ഉള്ളത് വലിയ മൺചട്ടിയാണ്. അപ്പോൾ ഞാൻ കുറച്ച് ചാറ് വെക്കാൻ എന്തിനാ വലിയ മൺചട്ടി എന്ന് വിചാരിച്ചിട്ട് ഗ്യാസ് തന്നെ വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ ഉടച്ചു കൊടുത്ത് പറഞ്ഞാൽ നമ്മൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും കറിക്ക്. അപ്പം ഞാൻ ഇന്ന് വെച്ച രണ്ട് ദിവസത്തിനായല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പിന്നെ ഞാൻ ഒരു കയ്യിൽ ഫോണും പിടിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട് കേട്ടോ. എവിടെയും വെക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. പിന്നെ ഇതാ അങ്ങനെ ഞാൻ പുളി പിഴിഞ്ഞിട്ട് പിന്നെ അങ്ങനെ അടുപ്പത്താക്കി വെക്കുകയാണ് കേട്ടോ. അപ്പം എങ്ങനെ ചിലരും ഓരോരുത്തരും ഓരോ രീതിക്കല്ലേ മുളക് കറി വെക്കുക. അപ്പം ഞാൻ ഇങ്ങനെയും വെക്കും, പിന്നെ ഇങ്ങനെ വെച്ചാലോ ഇവിടെ എല്ലാവർക്കും ഇഷ്ടം. പിന്നെ ചിലർ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഇടും. ഞാൻ വെളുത്തുള്ളി മാത്രമേ രണ്ടില്ലി ഇടുള്ളൂ കേട്ടോ, വേറെ ഒന്നും ഇടൂല. എനിക്ക് ഇഞ്ചിൻ്റെ ഒന്നും മണം അത്ര ഇഷ്ടമല്ല കേട്ടോ മുളക് കറിക്ക്. പക്ഷെ ഒരു പാലക്കാട് സ്റ്റൈലിൽ ഒരു തനി നാടൻ മുളക് കറി ഇങ്ങനെ കേട്ടോ ഞാൻ വെക്കുക. അപ്പം ഇങ്ങനെ വെക്കാത്തവർ വെച്ച് നോക്കുക കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടാവും. നമുക്ക് കറി എത്ര വേണം അതിനനുസരിച്ച് കുറു കട്ടിയിലും വെക്കാം കുറഞ്ഞും വെക്കാം കേട്ടോ. അപ്പം ഇത്രയൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് കേട്ടോ. നമ്മൾ മത്തിയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ മത്തി വെന്തുടയുമ്പോൾ നല്ല മണം ടേസ്റ്റൊക്കെ ഉണ്ടാവും. പിന്നെ വെളിച്ചെണ്ണ ഒഴിക്കുന്നവരുണ്ട് കേട്ടോ. അപ്പം ഞാൻ ചിലപ്പോൾ എരിവ് അധികമാണെങ്കിൽ മാത്രമേ എണ്ണ ഒഴിക്കുള്ളൂ കേട്ടോ, അല്ലെങ്കിൽ ഞാൻ ഒഴിക്കൂല. അപ്പോൾ അങ്ങനെ വെച്ച് വെക്കാത്തവരൊക്കെ വെച്ച് നോക്കാം കേട്ടോ, നല്ല ടേസ്റ്റാണ്. പിന്നെ ഇതാ അങ്ങനെ കുറച്ച് മീനും പൊരിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ ഫാത്തിമാനെ സ്കൂളിലേക്ക് വിട്ടിട്ട് വരുമ്പോഴാണ് വാങ്ങിയിട്ട് വന്നത് കേട്ടോ മീൻ. വഴിയിൽ നിന്ന് കണ്ടപ്പോൾ വിലയും കമ്മിയാണ്, അപ്പോൾ അങ്ങനെ മേടിച്ചാട്ടോ. പിന്നെ നമ്മൾ കുറേ ആയില്ലേ മീനൊക്കെ മേടിച്ചിട്ട്. അപ്പം ഞാനങ്ങനെ നമ്മുടെ മീൻ ഇന്നത്തെ നമ്മുടെ കറി മീനും മീൻ പൊരിച്ചതും മത്തി മുളക് കറി മുളകിട്ടതുമാണ് കേട്ടോ. ഇനി ചിലർ ഇതിങ്ങനെ വറ്റിക്കലും ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇവിടെ കറി ഒഴിച്ച് കഴിക്കാനാണ് എല്ലാവർക്കും ഇഷ്ടം, അതുകൊണ്ട് ഞാൻ വറ്റിക്കണില്ല കേട്ടോ. അപ്പോൾ ഇത്തിരി കറി പോലെ വെച്ചിരിക്കുകയാണ്. ഇനി ഇത് ഇരിക്കിരിക്കെ ഒന്നും കൂടി സെറ്റായി വരും കേട്ടോ. അപ്പം നല്ല ടേസ്റ്റാണ്. പിന്നെ ഇനി അങ്ങനെ അടുക്കള പണിയൊക്കെ കഴിഞ്ഞു കേട്ടോ. പിന്നെ നമുക്ക് കുറച്ച് തുണികൾ മല മടക്കാനുണ്ട് കുറേ.
ഇതൊക്കെ ഇനി മടക്കി വെക്കണം കേട്ടോ. അപ്പത്തിനും റിയാസ്ക വന്നിട്ടുണ്ടായിരുന്നു. റിയാസ്ക വന്നപ്പോൾ റിയാസ്കാക്ക് പിന്നെ ചോറൊക്കെ കൊടുത്ത് റിയാസ്ക പിന്നെ ടിക്കൂനും ചോറൊക്കെ കൊടുക്കും കേട്ടോ, മീനും ചോറൊക്കെ കൊടുക്കും. അങ്ങനെ ചോറ് കഴിക്കലൊക്കെ കഴിഞ്ഞ് ഇനി ഞങ്ങൾ കുട്ടികളെ വിളിക്കാൻ പോകുക കേട്ടോ, ഫാത്തിമാനി റിജുവാനി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ആക്കുകയാണ്. അപ്പോൾ കുഞ്ഞു വിശേഷം ഇഷ്ടമായി എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക കേട്ടോ. നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ വരാം. ബൈ.